നമ്മളിന്ന് പോകുന്നത് തണ്ണീർമുക്കം ഐശ്വര്യ ബജിക്കടയിലേക്കാണ്. തണ്ണീർമുക്കം ചേർത്തല റൂട്ടിലാണ് ഈ ബജിക്കട സ്ഥിതി ചെയ്യുന്നത്. ഏതാനും ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന ഒരു അടിപൊളി ഷോപ്പാണിത്. വളരെ സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വാദിഷ്ടമായ parippuvada യും pazhampori യും ബജ്ജികളും നല്ല ചൂടോടുകൂടി മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. നല്ല തിളച്ച എണ്ണയിൽ ബജ്ജികളെല്ലാം വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചിമാർ. നമുക്കിവിടെ നിന്ന് കുറച്ച് bajji കഴിക്കണം. അതുപോലെ ഇവിടെ ഫുഡിനെ കുറിച്ച് ഇവിടെ വരുന്നവരുടെ റിവ്യൂ ചോദിക്കാം.
ചേച്ചി, ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ?
മോൾക്ക് ഏതാ ഇഷ്ടം?
parippuvadaയാണോ ഇഷ്ടം? ഓക്കെ. അതെ, മൂപ്പാങ്കി കോരിക്കോ കേട്ടോ. കോരിയോ? മോളെ പേരെന്താ?
ഹരിപ്രിയ.
ഇവിടുത്തെ snacks ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാ.
ഫസ്റ്റ് ടൈം വരുവാണോ അതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ അടുത്ത വീട്.
ആണോ? സ്ഥിരം വരുന്നതാണോ? Okay, thank you. ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയുടെ പേരോ? ചേച്ചിയുടെ പേരോ?
സരിത.
ഈ സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഒരു വർഷമാണല്ലേ? ഓക്കെ. നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ആരായി ഈ സ്ഥാപനം നടത്താൻ?
പഞ്ചായത്തിൽ നിന്നൊക്കെയുള്ള ഹെൽപ്പുണ്ട്.
ആണല്ലേ? ചേട്ടാ, വീട്ടിൽ ഭർത്താക്കന്മാരൊക്കെ നല്ല ഹെൽപ്പാണോ? ഓക്കെ.
കുടുംബശ്രീ വഴിയാണ് ഞങ്ങളിത് തുടങ്ങിയത്. കുടുംബശ്രീയുടെ
ആണല്ലേ? ഓക്കെ. അവിടെ നല്ല പ്രോത്സാഹനമാണോ കുടുംബശ്രീന്ന്?
സി ഡി എസ് നിന്നൊക്കെ നല്ല.
ഓക്കെ. എൻ്റെ പേരെന്താ?
സനിൽ.
മോൻ്റെ പേര്? ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഇവിടെ സ്ഥിരം വന്ന ഞങ്ങള്.
സ്ഥിരം വരുന്നതാണല്ലേ?
ആ പിന്നെ.
ഓക്കെ. ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ?
ഓ, സൂപ്പറല്ലേ?
മോൻ ഇഷ്ടപ്പെട്ട snacks ഏതാ?
എനിക്ക് മുളക് bajji.
മുളക് ബജിയാണോ ഇഷ്ടം? ചേട്ടനോ?
muttabajji എല്ലാം നല്ല, bonda ഒക്കെ നല്ല നല്ല ടേസ്റ്റാ.
muttabajjiയാണോ ഇഷ്ടം? ആണല്ലേ? Okay, thank you.
എല്ലാം പാചകക്കാരാണേ.
അതെ അല്ലേ?
ആ പിന്നെ നല്ല രീതിയിലുണ്ടാക്കും.
Okay, thank you.
ചെറിയ കടയാണെങ്കിലും നമുക്ക് തോന്നും, പക്ഷേ നല്ല.
പേരെന്താ?
എൻ്റെ പേര് ലൈസ.
ചേച്ചിയുടെ പേരോ?
ബിന്ദു.
ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ?
ഉം, നല്ല സ്നാക്സാ.
ആണോ? ഇവിടെ ആദ്യമായിട്ട് വരുവാണോ അതെയോ സ്ഥിരം വരുന്നതാണോ?
ഞാൻ വന്ന് വാങ്ങിക്കാറുണ്ട്.
ആണല്ലേ? ചേച്ചിയോ?
വാങ്ങിക്കാറുണ്ട്.
Okay, thank you. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് മായ.
ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ?
വളരെ ഗംഭീരമാണ്.
ആണോ?
പിന്നെ ഞങ്ങളൊക്കെ ഉദ്ഘാടനത്തിന് ഞാനിവിടുത്തെ സി ഡി എസ് മെമ്പറാണ്. അതുകൊണ്ട് കുടുംബശ്രീയുടെ എല്ലാ സഹായങ്ങളും ഇവർക്കുണ്ട്.
ആണല്ലേ? Okay okay. മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഋഷികേശ്.
സുരേഷ് അല്ലേ? ഇവിടെ ഫസ്റ്റ് ടൈം വരുവാണോ?
അല്ല, ആ എൻ്റെ വീട് അപ്പുറത്താണ്.
ഇടയ്ക്ക് വരാറുണ്ടോ? ആണല്ലേ? ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ?
ആ പിന്നിലാണ്ട്.
എല്ലാം സൂപ്പറാണോ?
ആ എല്ലാം അടിപൊളിയാണ്.
Okay, thank you. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് പ്രസാദ്.
ഇവിടെ ആദ്യമായിട്ട് വരുവാണോ?
അല്ലല്ല, ഞങ്ങൾ ദിവസവും വരുന്നതാണ്.
ആണല്ലേ? ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള snacks ഏതിൽ?
എല്ലാം എല്ലാം നല്ലതാണ്. എല്ലാം എടുത്ത് പറയത്തക്ക ടേസ്റ്റാണ്.
ആണല്ലേ? എല്ലാം ഇഷ്ടമാണ്.
എല്ലാം എടുത്ത് പറയത്തക്ക.
Okay, thank you. മോൻ്റെ പേരെന്താ? ശബരി. മോൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്? ഇവിടെ വരുന്നതാണോ? ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ മോനാ? Okay, thank you.
കുഞ്ഞു കുട്ടി കുറുമ്പന്മാർ വരുന്നുണ്ട്, നമുക്ക് അവരോട് റിവ്യൂ ചോദിക്കാം.
മോൻ്റെ പേരെന്താ? ഇവിടുത്തെ snacks ഒക്കെ ഇഷ്ടമാണോ?
ഏതാ കൂടുതൽ ഇഷ്ടം?
മോൻ ആദ്യമായിട്ട് വരുവാണോ അതോ സ്ഥിരം വരുന്നതാണോ?
അല്ല, സ്ഥിരം വരുന്ന.
ആണോ? ഓക്കെ, എല്ലാം ഇഷ്ടമാണോ ഇവിടുത്തെ snacks എല്ലാം?
ആ.
Okay, thank you.
ഞങ്ങളൊക്കെ.
ചേട്ടാ, ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇഷ്ടമാണോ ചേട്ടനാ? ചേട്ടൻ്റെ പേരെന്താ?
സമീഷ്.
സമേഷ്. ഇവിടുത്തെ ഏത് സ്നാക്സാണ് ചേട്ടന് കൂടുതൽ ഇഷ്ടം?
എല്ലാം കഴിക്കും.
എല്ലാം ഇഷ്ടമാണ്. ഓക്കെ.
ഇതുവഴി വരുന്നവർ തീർച്ചയായിട്ടും ഇവരുടെ ബജ്ജിക്കടയിൽ കയറണം, അതുപോലെ food കഴിക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി ഫുഡാണ്. തണ്ണീർമുക്കം വരുന്നവർ തീർച്ചയായും ഇവരെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. Bye from kerafoodz.